Hi, hello, welcome back to
HasRi's vlog. അപ്പൊ ദേ ഇന്ന് ഞങ്ങ ബാക്കിയുള്ള പർച്ചേസിന് വന്നിരിക്കണേ. നാളെ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ അതിനുള്ള പർച്ചേസിങ്.
അതായത് നാളെയാണ് കേട്ടോ പോണേ. നമ്മൾ ഇന്ന് പോകണ്ട ഇന്നലെ പറഞ്ഞിട്ടില്ല, നാളെയാണ് പോകുന്നുള്ളത്.
അതെ, നാളെയാണ് പോണത്. അപ്പൊ ഇന്ന് നൈറ്റ് വന്നിരിക്കണേ. എല്ലാ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇന്ന് വാങ്ങണം. അപ്പൊ അതിനു വേണ്ടി വന്നിരിക്കണേ. അപ്പൊ നമുക്ക്
പിന്നെ അവിടെ മൂത്ത ഇത്ത, ഉമ്മാന്റെ അനിയത്തി ഇവരൊക്കെ വന്നിട്ടുണ്ട്. അവരെ കുട്ടികൾ കാര്യങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്.
അതെ എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പെരുന്നാൾ വൈബ് ആയിട്ടുണ്ട്.
അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ കുറെ സാധനങ്ങളൊക്കെ നമ്മിങ്ങനെ എടുത്തൊക്കെ വെക്കുന്നുണ്ട്.
അവിടുത്തെ ചെറിയ ചെറിയ പർച്ചേസിങ് ഉണ്ട്.
അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. നമ്മ എന്താണ് ഫാമിലി ട്രിപ്പിന് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. ഇനി നിങ്ങൾ ഫാമിലി ട്രിപ്പ് പോകുമ്പോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചിലതായിക്കോട്ടെ. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. അപ്പൊ ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാം. ആദ്യം ഒരുക്കങ്ങൾ തുടങ്ങിയത് ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് പൊന്നൂന്റെ മുടി വെട്ടിക്കാം. ഇവിടെ നിന്നാണ് ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. പൊന്നൂന്റെ മുടിയൊക്കെ വെട്ടി പൊന്നു സുന്ദരിയായിട്ടുണ്ട് അല്ലേ? പൊന്നു സുന്ദരിയായില്ലേ? സൂപ്പറായില്ലേ? ഇനി ഞങ്ങൾക്ക് ഷോപ്പിലൊക്കെ ഒന്ന് പോകണം. ഇനി ATM-ൽ നിന്ന് പൈസ എടുക്കണം. മാമിയുടെ ഫോണുമ്മേ, മാമിയുടെ ഫോണുമ്മേ. ഇവിടെ നിന്നിട്ട് പൊന്നു വാങ്ങണ്ടേ? പമ്പേഴ്സ് വാങ്ങണം. പമ്പേഴ്സ് വാങ്ങണ്ടേ? ഇത് മതിയോ? എന്നാ അത് വാങ്ങിത്തരാം കേട്ടോ. ഞങ്ങളുടെ അങ്ങനെ ചെറിയ ചെറിയ പർച്ചേസൊക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഞങ്ങൾ വീട്ടിലോട്ടെത്തി. എന്നിട്ട് പിന്നെ നൈറ്റാണ് ഞാൻ ഇച്ചാനായിട്ട് പുറത്തിറങ്ങിയത്. ഫൈനലി എനിക്ക് വെച്ച ഇച്ച ടോപ്പൊക്കെ എടുത്താന്ന് കേട്ടോ. അപ്പൊ ഇനി എൻ്റെ ഒരുക്കങ്ങളിലും ഇന്ന് ഫുള്ള് നമുക്ക് നാളെ ട്രിപ്പ് പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പൊ അത് വാച്ച് ചെയ്യാ. നമ്മ എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ എടുക്കണേ, കൊണ്ടുപോകണേ, അതൊക്കെ നോക്കാം. അപ്പൊ എനിക്ക് ടോപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പർച്ചേസിന് പോകാം. അപ്പൊ നമുക്ക് നാളേക്ക് പ്ലേറ്റ് വേണം, ഗ്ലാസ് വേണം, ഫുഡ് കഴിക്കാനുള്ളത് അല്ലേ ചാ? പിന്നെന്തിട്ടാ വേണ്ടേ? ഇത് രണ്ടുമല്ലേ ഇവിടെ നിന്ന് വാങ്ങാനുള്ളൂ. അപ്പൊ ഇത് രണ്ടും വാങ്ങാം. അപ്പൊ അത് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ പോവാം.
ഫ്രൂട്ട്സ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓറഞ്ചും നാരങ്ങ.
ആ അതെ, അത് കഴിക്കുന്നില്ല.
ഞങ്ങൾ കുറെ ഫ്രൂട്ട്സ് കൊണ്ട് വെച്ചാൽ കഴിക്കുന്നില്ല.
അപ്പൊ അതിനൊക്കെ ഉള്ളത് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നാളെ മോർണിംഗ് എത്തും. അപ്പോഴത്തേനും നമുക്ക് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി ചായ ഒക്കെ വേണ്ടേ?
ചെയ്യണോ?
ചായ വേണം. ഓക്കെ, നമുക്കിനി പോവല്ലേ? Let's go. അപ്പോൾ ഓറഞ്ച് വാങ്ങണം. അപ്പോൾ ഓറഞ്ച് വാങ്ങാൻ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ വാങ്ങണ്ടേ? ചെറുനാരങ്ങ കൂടെ വാങ്ങണം.
നാരങ്ങ കുറച്ച് വാങ്ങിയാൽ
ചെറുനാരങ്ങ കുറച്ച് മതി. അത് വൊമിറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ഛർദിക്കുള്ളതാണ്.
അപ്പൊ ഇവിടെ വന്നപ്പോ കുമ്മട്ടി വാങ്ങണ്ടാന്ന് വിചാരിച്ചാണ് തണ്ണിമത്തൻ. എന്നാ പിന്നെ വാങ്ങാന്ന് വിചാരിച്ച് കട്ട് ചെയ്തൊക്കെ കഴിക്കുമ്പോ നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ 4 എണ്ണം 50 രൂപ ഉണ്ട്. അപ്പൊ നിർത്തി.
എന്തൊക്കെ സഹിക്കണം നോക്കിയാ.
ചെറുന്ന സാധനങ്ങളൊക്കെ.
ഒരു ലോഡ് തൂക്കി പിടിച്ച് നടക്കണ പാവം. പറ.
10 ചെറുനാരങ്ങ പറഞ്ഞിട്ടുണ്ട്. 10 എണ്ണൊക്കെ മതിയായിരിക്കും.
ഓള് ഛർദിക്കും പോലെ ഇരിക്കും.
അതെ, പിന്നെ ഓറഞ്ച് എടുക്കുന്നുണ്ടല്ലോ, അപ്പൊ വല്ലാണ്ട് വേണ്ടായിരിക്കും. എന്നാലും നമുക്ക് എടുക്കാം. പിന്നെ വീട്ടിലുണ്ട്, അപ്പൊ അത് കൊടുക്കാം. ഒന്നിലും കുറവ് വരുത്തണ്ടല്ലോ.
പഞ്ചസാര വേണം കേട്ടോ. പഞ്ചസാര പറഞ്ഞോ.
ഏ ആ, പഞ്ചസാര ചായക്ക് മധുരം ഇല്ലാത്തവരുണ്ട്, മധുരമുള്ളവരുണ്ട്.
പഞ്ചസാര വേണം പറഞ്ഞോന്ന്.
അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് അപ്പൊ നമുക്ക് കുറച്ച് കൊണ്ടുപോവാ.
ആ, അങ്ങനെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ
അങ്ങനെ വാ.
ഒരു കാഴ്ച കാണുന്നുണ്ടോ? കഷ്ടപ്പാടുകൾ കാണുന്നുണ്ടോ? ഒരു ടൂറോളം എന്തൊക്കെ കഷ്ടപ്പാടാണ് ചിന്ന സഹിക്കണ നോക്കിയാ.
അതെ,
എന്തൊക്കെയുള്ളത് ചിന്നന്റെ കയ്യിൽ? എന്തൊക്കെയുള്ളത്?
ചായ കൊണ്ടുപോകാനുള്ള പാത്രമുണ്ട്, ഉമ്മിട്ടുണ്ട്, പ്ലേറ്റ് ഉണ്ട്, ഡ്രസ് ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്.
അതായത് ഒരു ആപ്പോണ്ടി കൊണ്ടുവരാനുള്ള സാധനങ്ങൾ ഞങ്ങളിപ്പോ ബൈക്കുമ്പോ കൊടുത്തിട്ടുണ്ട്. ഏത് മൂഡ്? ടൂറ് മൂഡ് അല്ല, അല്ല ഏത് വൈബ്?
അതെ,
Tour vibe.
tour vibe.
സെറ്റാക്കണം നമുക്ക്.
ഇറങ്ങിപ്പിച്ചാ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അല്ല വീണല്ലോ, ഇതും കിട്ടിയാലോ ചേട്ടൻ. കുടുങ്ങി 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 കുടുങ്ങി, കാല് കുടുങ്ങി. കൊണ്ടാവാനുള്ള വെള്ളങ്ങള് ബോട്ടിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കഴുകാനുള്ള വെള്ളാണ് കേട്ടോ.
ഇത് കഴിക്കാനുള്ള,
ആ, ഇത് കൈയൊക്കെ കഴുകാൻ എടുക്കാം.
ഇത് കുടിക്കാനുള്ളത്.
ഇത് കുടിക്കാനുള്ളത്.
കുടിക്കാനപ്പോ എത്ര ലിറ്റർ ഉണ്ട്? രണ്ടരല്ലേ ഇത്? 5, 10, 12.5, 13, ഒരു 15 ലിറ്റർ കുടിക്കാൻ വെള്ളം എടുത്തോ.
ഇത് 5 ലിറ്റർ ആണ്.
20 ലിറ്റർ.
20 ലിറ്റർ കഴിക്കാനുണ്ട്.
20 ലിറ്റർ കൈ കഴുകാനുണ്ട്.
കുളിക്കാനുള്ളത്. ഞാൻ ചോറെടുക്കട്ടെ.
ചോറെടുത്തോളി. അപ്പൊ ഇനി ഫുഡ് കഴിക്കുക, ഉറങ്ങുക, രാവിലെ നേരത്തെ എണീക്കുക, വേറെ ഒരു പരിപാടിയില്ല. എല്ലാവരും ആ ഒരു മൂഡിലാട്ടോ. പെട്ടെന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് രാവിലെ ആവണം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടൊന്നും ഉറങ്ങാൻ പറ്റുമോ അറിയില്ല. ഇനി ഫുഡ് കഴിക്കണം, അതാണ് ഇനി അടുത്ത പരിപാടി.
അപ്പൊ നമുക്ക് എല്ലാരും കൂടിയിട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കണ്. എല്ലാരും സെറ്റാണ്.
അടിപൊളിയാണ്.
അതെ.
രാവിലെ പോകുമ്പോ
ഈ മാമൂസേ ഇപ്പളല്ല, കുഞ്ഞാവ പുതിയാപ്പിളായി വന്നു ഉണ്ടാക്കി കൊടുത്തു പോണത്. ഇല്ലമ്മ ഓർമ്മണ്ട്.
ഉമ്മാനോട് എന്താ ഉണ്ടാക്കണ ചോദിച്ചു. ഉമ്മ പറഞ്ഞു നാമൂസാണ്, സംഭവം മോമോസാണ്. പക്ഷേ ഇപ്പൊ പൂവടന്റെ അച്ചൊക്കെ എടുത്തോണ്ട് വരികയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാട്ടാ.
അപ്പൊ ദേ ഞാൻ താഴെ ഇങ്ങോട്ട് വന്നെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബൈക്കിലെല്ലാം ഐറ്റംസ് ഒക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്.
അപ്പല്ലേ ചീന നീ പറഞ്ഞത്?
ഇച്ചതേ ഇവിടെ നാളേക്കുള്ള കണക്കുകളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കണ്. ക്യാഷും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണ്. നാളെ ഇച്ചട ചുമതലാണതൊക്കെ.
അതല്ല, നീ പറഞ്ഞ് നിങ്ങൾക്ക് ടൂർ പോകുമ്പോ എന്തൊക്കെ പാക്ക് ചെയ്യണ്ടൊക്കെ കാണിച്ചു തരാം.
അതൊക്കെ കാണിച്ച് തരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറ്റിക്കായിരുന്നു.
പക്ഷെ പറ്റിക്കുന്നല്ല ഗൈസ്, നമുക്ക് ടൈമില്ല, അതുകൊണ്ടാണ്. ടൈമില്ല എന്നല്ല, ഉറങ്ങണം. ഒക്കെ നേരം വൈകി. ഇതിപ്പോൾ എന്തേ രണ്ട് ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഇപ്പം ഞാൻ കേബിൾ എടുത്തിട്ടുണ്ട്. രണ്ടാക്കും, നമുക്ക് രണ്ടാക്കും ഇതാണ് യൂസ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതെ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കർച്ചീഫുണ്ട്. പിന്നെ ഞാൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ID കാർഡും അതൊക്കെ ഞാൻ ഈ ബാഗിൽ ഓൾറെഡി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചീർപ്പ്, പൈസ, പെന്ന്, അങ്ങനത്തെ ഒക്കെ, ലിപ്സ്റ്റിക്ക്, ഒരു പെർഫ്യൂം, ഇതൊക്കെ ഓൾറെഡി ഇതിലൊക്കെ ഇരിക്കുന്നതാണ്. പിന്നെ പവർ ബാങ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ഈ ഒരു പവർ ബാങ്ക് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഉള്ളൂ ഈ ബാഗിൽ. പിന്നെ ഞാൻ വേറൊരു ബാഗും കൂടെ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് പേർക്കും ഒരു ജോഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി ഞാൻ ഫുൾ വീഡിയോ ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ടൈമില്ല. ഇനി കിടന്നുറങ്ങണം. ഇപ്പോൾ ഓൾറെഡി ടൈം തന്നെ ഇപ്പം 12 മണി ഒക്കെ ആവാനൊക്കെ ആയിട്ടുണ്ട്. അല്ല, എത്ര മണി? 12 മണിയല്ല, 11 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇനി ഒരു 3 മണിക്ക് എനിക്ക് ഒരു 4 മണിക്ക് ആയിട്ടൊക്കെ വണ്ടി വരും. 4:30 ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോകണം. അപ്പോൾ ഇനി എന്തായാലും കിടന്നുറങ്ങണം. എല്ലാവർക്കും ക്ഷീണമുണ്ട്, എല്ലാവരും അവിടെ ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞങ്ങൾ ഇവിടെ നിന്ന് പോണതും പോണ വിശേഷങ്ങളും എല്ലാം കാണാം. നമ്മളെ കസിൻസ് എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.